أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. في قلوبهم مرض فزادهم الله مرضا ولهم عذاب أليم بما كانوا يكذبون. صدق الله العلي العظيم. ഇസ്ലാമിന്റെ ഉള്ളുകൊണ്ട് വലിയ ശത്രുക്കളായ കപടവിശ്വാസികളുടെ ഹൃദയത്തിനകത്ത് രോഗമുണ്ട്. അത് അള്ളാഹു സാദഹുമുല്ലാഹു മറള ഫസാദഹുമുല്ലാഹു മറള. ഇന്നലെ അതിന് അള്ളാഹു അത് വർദ്ധിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അതിന് മറ്റൊരർത്ഥമാണ് അള്ളാഹു അതിനെ വർദ്ധിപ്പിക്കട്ടെ എന്ന്. അങ്ങനെ ആകുമ്പോഴും ആ വാക്ക് ഉപയോഗിക്കാറുണ്ട്. ലഅനഹുല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നല്ല, അള്ളാഹു ശപിക്കട്ടെ എന്നല്ല നമ്മൾ പറയലേ. ഖുർആനിൽ തന്നെ സമാനമായ ഒരുപാട് വാക്കുകൾ കാണാം. ഖുതിലൽ ഇൻസാനു മാ അക്ഫറ, അവിടെ മനുഷ്യൻ കൊല്ലപ്പെട്ടു എന്നല്ല, മനുഷ്യൻ ശപിക്കപ്പെടട്ടെ എന്നാണ്. അതേ ഒരർത്ഥം ഇതിന് ചില മഹാന്മാർ കൊടുത്തിട്ടുണ്ട്. ഫസാദഹുമുല്ലാഹു മറള, അവരുടെ ഹൃദയത്തിലുള്ള രോഗത്തെ അള്ളാഹു വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കട്ടെ. കാരണം അവര് ഉള്ളിൽ കുഫർ കൊണ്ട് നടന്ന് ഇസ്ലാമിനെ പുറത്തേക്ക് പ്രദർശിപ്പിച്ചുകൊണ്ട് ആനുകൂല്യം പറ്റി വിശ്വാസികളെ വഞ്ചിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് അവർക്കുള്ള രോഗം അള്ളാഹു കൂട്ടിക്കൊടുക്കട്ടെ എന്ന്. എന്താണ് ഈ രോഗം? ഒന്നാമത്തത് കുഫർ, രണ്ടാമത്തത് ജഹ്ല്, മൂന്നാമത്തത് ഹസദ്. ഈ മൂന്നെണ്ണമാണ് പ്രധാനപ്പെട്ട രോഗം. ഒന്നാമത്തത് കുഫർ. കുഫർ രോഗമാണ്. ശരീരത്തിന് ക്യാൻസർ ഉള്ളതുപോലെ നമ്മുടെ കൽബിന് ക്യാൻസർ ഉണ്ട്. ആ ക്യാൻസറാണ് കുഫർ. രണ്ട് ജഹ്ല്, മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കാതിരിക്കുക, അല്ലെങ്കിൽ അവിടെ അതിന് നേരെ എതിരുള്ള കാര്യം മനസ്സിലാക്കുക, അതൊക്കെ ജഹ്ലാണ്. മൂന്നാമത്തത് ഹസദ്. അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂലാണ് മുനാഫിക്കങ്ങളുടെ നേതാവ്. അയാൾക്ക് ഈ ദേശങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട കാരണം ചരിത്രം വായിച്ചാൽ മനസ്സിലാകുന്നത്, അയാൾക്ക് മദീനയുടെ അധിപനാവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഏറെക്കുറെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ എത്തുന്നതിനും ഒരുപാട് ആളുകളാൽ ബഹുമാനിക്കപ്പെട്ടിരുന്ന ഒരാളുമായിരുന്നു അയാൾ. ഹബീബായ സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം അവിടെ എത്തിയതോടുകൂടി മദീന മൊത്തം ഹബീബിന്റെ കസ്റ്റഡിയിലായി. അന്ന് തുടങ്ങിയാണ് ഇയാൾക്ക് ഈ പക. ഭയങ്കര കുറ്റും പോരും അസൂയയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശക്തമായ വിദ്വേഷവും അസൂയയും കൊണ്ട് നടക്കുന്ന ആളാണ്. അപ്പൊ ഇയാൾ ഓരോ സമയത്തും ഹബീബിനെ എങ്ങനെങ്കിലും ഒന്ന് താഴ്ത്താൻ വേണ്ടി ഉള്ളിലൂടെ നല്ലോണം പാര വെച്ച് പണിയെടുക്കുന്ന ആളാണ്.
അതൊക്കെ അള്ളാഹ് അങ്ങോട്ട് പൊളിക്കും.
അള്ള അങ്ങോട്ട് പൊളിക്കും.
അപ്പൊക്കെ ഇയാൾക്ക് ഭയങ്കര ഹസദ് ഇങ്ങനെ കൂടും. ഈ ഹസദ് ഭയങ്കര പ്രശ്നമാണ്.
പ്രശ്നമാണ്
ആണ് ഞാൻ ഇന്നലെ നമുക്കും ബാധകമാണ് ഒരു പ്രശ്നത്തിലുണ്ട് എന്ന് പറഞ്ഞത്.
എന്ന് പറഞ്ഞു.
ഫീ ഖുലൂബിഹിം മറദുൻ, ആ മറദിന് ചില മഹാന്മാർ കൊടുത്ത ഉദ്ദേശം ഹസദാണ് എന്നതാണ്.
ഉദ്ദേശം ഹസദാണ്, ഹസദ്
ഹസദ് ഹസദ് നമ്മൾ സാധാരണ ചെറുപ്പത്തിലേ പഠിച്ചാണല്ലോ, തീ വിറകിനെ തിന്നും പോലെ ഹസദ് എന്നത് അമലുകളെ തിന്നുന്നു.
പഠിച്ചാണല്ലോ. പോലെ അമലുകളെ
മനുഷ്യന്റെ മനസ്സിൽ ഹസദ് ഇല്ലാതിരുന്നാൽ ഒരുപാട് രോഗങ്ങൾ മാറുന്നതാണ്.
മാറുന്ന
നമ്മളിതിങ്ങനെ ഹസദ് വെച്ച് നടന്നാൽ അത് ക്യാൻസറിന് വരെ കാരണമാവുന്ന പുതിയ പഠനങ്ങളിൽ പറയുന്നുണ്ട്.
പഠനങ്ങളെ പറയും.
ക്യാൻസറിന് വരെ കാരണമാവും ഹസദ്.
വരെ കാരണം
അങ്ങനെ എല്ലാ അസുഖങ്ങളും തുടങ്ങുന്നത് മനസ്സിന്നാണ്.
മനസ്സിനാണ്
എല്ലാ സോക്കളും തുടങ്ങുന്നത് മനസ്സിന്നാണ്.
മനസ്സിനാണ്.
അവിടെ നമ്മൾ വേറെ ആൾക്ക് കിട്ടിയ നിയമത്ത്, ഹസദ് എന്ന് പറഞ്ഞാൽ അതാണ്, വേറെ ആൾക്കൊരു നിയമത്ത് ഇങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് അത് നീങ്ങിപ്പോയിട്ട് നമുക്ക് കിട്ടാൻ ആഗ്രഹിക്കുക.
പോയിട്ട് കിട്ടാൻ ആഗ്രഹിക്കാൻ
അനുവദനീയമായ ഹസദ് ഉണ്ട്, അത് ഇൽമിന്റെ വിഷയത്തിലും ഇബാദത്തിന്റെ വിഷയത്തിലൊക്കെയാണ്. അതിലോട്ട് ആർക്കും ഹസദ് ഇട്ടില്ലേനു, അതിലിപ്പോ ആർക്കും ഹസദില്ലല്ലോ. അതിന് യഥാർത്ഥ ഹസദല്ല, അവന്റെ നിയമത്തെ നീങ്ങിപ്പോട്ടെ എന്നുള്ള ആഗ്രഹത്തിൽ പറ്റൂല. അതുപോലത്തെ എനിക്ക് കിട്ടട്ടെ എന്നുള്ള ആഗ്രഹത്തിൽ ലഫ്ലിയ ഹസദ് എന്ന് പറയുന്നു. ആ വിഷയം രണ്ടെണ്ണത്തിലേ പറ്റുള്ളൂ. ഒന്നൊരാളടുത്ത് നല്ല പൈസ ഉണ്ട്, അയാൾ അതുകൊണ്ട് സ്വതക്കം കൊടുക്കുന്നുണ്ട്, കണ്ട ആൾക്ക് തോന്നാ അങ്ങനെ ഞാനും ആയാൽ മതിയായിരുന്നു എന്ന്, അതിന് പ്രശ്നമില്ല. അല്ലെങ്കിൽ ഒരു ആലിമ് ഖുർആൻ ഓതുണ്ട്, അതിനനുസരിച്ച് അമൽ ചെയ്യുന്നുണ്ട്, അപ്പൊ ഒരാൾക്ക് തോന്നുക അതുപോലെ ഞാനും ആയാൽ മതിയായിരുന്നു, അത് പ്രശ്നമില്ല. അതിലൊന്നും ആർക്കും അസദില്ല. ആരെങ്കിലും ഇപ്പൊ ഖുർആൻ പഠിച്ചതിന്റെ വല്ല അസദുണ്ടോ? അല്ലെ നിങ്ങളെ കൂട്ടത്തിൽ ഒരാൾ ഒരുപാട് തഹജ്ജുദ് നിസ്കരിക്കണേ, എനിക്ക് അസൂയ ഉണ്ടോ? ഇല്ല. നിങ്ങളെ കൂട്ടത്തിൽ ഒരാൾക്ക് പത്ത് ഉറുപ്പ്യ കിട്ടിയാൽ എനിക്ക് തുടങ്ങി ഓർക്കല്ലായ്മ. ഈ അസദൊക്കെ ദുന്യാവിന്റെ വിഷയത്തിലേ വരണുള്ളൂ. വല്ലാത്ത വിഷയമാണത്. ഒരിക്കൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പറഞ്ഞു, സ്വർഗത്തേക്ക് നേരെ ഹിസാബില്ലാതെ പോണ ഒരാളെ കാണണമെങ്കിൽ അങ്ങോട്ട് നോക്കി തന്നെ, വാതിലോട്ട് നോക്കി തന്നെ. സ്വഹാബാക്കളൊക്കെ പിന്നെ അങ്ങോട്ട് നോക്കുകയാണ്, കാരണം ഓലെ വിഷയം സ്വർഗമല്ലോ. അപ്പോ സഹാബാക്കളിൽ മുൻനിരക്കാരനൊന്നുമല്ല, പിറകിലിരിക്കണ ഒരു സഹാബി, സാധാരണ ഒരു മനുഷ്യൻ, അയാൾ വന്നു തോലിനുണ്ടാക്കിയ ഒരു ചെരുപ്പുണ്ടായിരുന്ന പള്ളീന്റെ പുറത്ത് വെച്ച് ഉള്ളിൽ കയറിയിട്ട് അയാൾ അവിടെ ഇരുന്നു. അപ്പൊ എല്ലാവരും അയാളങ്ങനെ നോക്കി, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലേ സ്വർഗത്തേക്കുള്ള ആളല്ലേ, പുറത്താണെങ്കിലേ വലിയ അമലും കാര്യങ്ങളൊന്നും കാണാനില്ല. ഇവിടെ ഇരിക്കുന്ന ആളുകൾ എടുക്കണ അമലുകളുടെ പത്തിലൊരു ശതമാനം പോലും അദ്ദേഹം എടുക്കണത് പുറത്തേക്ക് കാണാറില്ല. രണ്ടാം ദിവസം അതന്നെ പറഞ്ഞു, അപ്പോഴും ഇയാൾ തന്നെ വന്നു. മൂന്നാം ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അപ്പോഴും ആ വാതിലിലൂടെ ഇയാൾ തന്നെ വന്നു. മൂന്ന് ദിവസം ആവർത്തിച്ചപ്പോ തിരിച്ചു പോണ സമയത്ത് ഇയാള് വീട്ടിൽ നിന്ന് എന്തോ സ്വകാര്യ കാര്യം ഒപ്പിക്കണ്ടെന്ന് പലർക്കും മനസ്സിലായി. അത് കോപ്പി അടിക്കാൻ, അതും കണ്ട് നമ്മളും നടപ്പിലാക്കി നമുക്കിപ്പോ അങ്ങനെ കിട്ടുമല്ലോ. എന്നാൽ ഇബ്നു മർദാൻ അദ്ദേഹത്തിന്റെ കൂടെ പോയി.
വെറുതെ ആ സമയത്ത് സ്വർഗം തലേ കയറിയ കാരണത്താൽ അറിയാതെ പറഞ്ഞുപോയി, ഞാൻ എൻ്റെ പുരക്കാരായിട്ട് ചെറിയ പ്രശ്നത്തില, വാപ്പാനായിട്ട് ചെറിയൊരു പ്രശ്നത്തിലാണ്, അതുകൊണ്ട് നിങ്ങൾ പുരയിൽ താമസിക്കട്ടെ എന്ന് വെച്ചു. അവിടെ മഹാന്മാർക്ക് കുറെ വിശദീകരണമുണ്ട്, അങ്ങനെ പറയാവോ ഒക്കെ ഒരുപാട് വിശദീകരണമുണ്ട്. ആ സമയത്ത് അവര് പറഞ്ഞായിരിക്കും കുഴപ്പമില്ല പൊരിന്ന് പറഞ്ഞു. കൂടെ പോയി. കൂടെ പോയപ്പോ ബഹുമാനപ്പെട്ടവർ രാത്രി ഓതൊടുക്കലും നിസ്കാരവും ഓത്തും പാട്ടും നേരത്തെ നീച്ചിട്ട് തഹജ്ജുദൊക്കെ ഒരു കഥ. മറ്റാളവിടെ കിടന്നുറങ്ങുകയാണ്. ആര്? സ്വർഗത്തേക്ക് പോണ ആള് അവിടെ കിടന്നുറങ്ങുക. ഇത് തന്നെ പണി. മൂന്ന് ദിവസം നോക്കി അപ്പോഴും തന്നെ പണി. നാലാം ദിവസമായ പറഞ്ഞു ഞാൻ പോണെന്ന് പറഞ്ഞു. രണ്ടാം ദിവസമായപ്പോ പറഞ്ഞു ഞാൻ പോണെന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ വെച്ച് തർക്കം തീർന്നോ, വാപ്പാനായിട്ടുള്ള തർക്കം തീർന്നോന്ന് വെച്ച്. തർക്കമൊന്നുമില്ല, ഞാനത് സംഗതി എന്നാ വെച്ചാൽ ചിലപ്പോ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങൾ ആ മൂന്ന് ദിവസം വാതിലായിക്കൂടി വരുമ്പോ നിങ്ങൾ വരുന്നതിന്റെ മുമ്പ് തന്നെ തങ്ങൾ പറഞ്ഞിരുന്നു, സ്വർഗത്തേക്കുള്ള ആള് നിങ്ങൾക്ക് കാണണമെങ്കിൽ ആ വാതിലിൽ അവിടേക്ക് നോക്കിയാൽ മതി എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ നോക്കിയപ്പോ മൂന്ന് ദിവസം നിങ്ങളാണ് വന്നത്. പൊന്നാര പടപ്പേ, അപ്പൊ ഞങ്ങളെ ലോകത്ത് നിങ്ങളെടുത്ത് ഒരു അമല് നമ്മൾ കാണില്ല. നിങ്ങളെല്ലാ ജമാഅത്തിനും പങ്കെടുക്കാത്ത ആളാണ്. മാത്രമല്ല ഞങ്ങളിൽ പല ആളുകളും ചെയ്യുന്ന അമലുകളൊന്നും നിങ്ങളെടുത്ത് നമ്മൾ കാണലില്ല. അപ്പൊ ഞാനൊരു കാര്യം അർപ്പിച്ചു, പൊരയിൽ നിങ്ങൾ സ്വകാര്യം എന്തൊക്കെ പരിപാടി ഒപ്പിക്കുന്നുണ്ട്, അങ്ങനെ നിങ്ങളും വീട്ടിൽ മൂന്ന് ദിവസം അതിഥിയെ പോലെ തങ്ങി നിങ്ങൾ സ്വകാര്യമായി ചെയ്യുന്ന അമല് ഏറ്റെടുത്ത് എനിക്കും നടപ്പിലാക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഞാൻ നോക്കുമ്പോ ഞാൻ ചെയ്യണ അമലിന്റെ ഒരു പത്തൊരു ശതമാനം പോലും നിങ്ങൾ ചെയ്യുന്നില്ല. അതുകൊണ്ട് എനിക്കിനി ഇവിടെ താമസിച്ചിട്ട് കാര്യമില്ല, എനിക്കിവിടെ പണിയില്ല, ഞാൻ പോണു. ഞാൻ വന്ന ഇതിനായിരുന്നു, എനിക്ക് കിട്ടിയില്ല. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കാണ്, നിങ്ങൾ എന്തെങ്കിലും സ്വകാര്യ അമലുണ്ടെങ്കിൽ ഒന്നിങ്ങോട്ട് പറഞ്ഞു തരുന്ന അത് മറച്ചേക്കല്ലേ. എനിക്കിപ്പോ ഈ മൂന്ന് ദിവസം ഞാൻ സഹിച്ചു ഇവിടെ നിന്നത് ആ അമലൊന്നും ഇങ്ങോട്ട് കിട്ടാനാ. അത് നിങ്ങൾ എന്നോട് മറച്ചേക്കരുത്, ഒന്നിങ്ങോട്ട് പറഞ്ഞു തരുന്ന. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചിട്ട് പറഞ്ഞു, സ്വകാര്യ അമലൊന്നുമില്ല, നിങ്ങളിപ്പോ ഈ കണ്ടോക്കെ തന്നെയാണ് ഞാനെന്ന് പറഞ്ഞു. നിങ്ങൾ പിന്നെ കണ്ടില്ലേ, അതൊക്കെ തന്നെ, അതിന്റെ അപ്പുറത്തൊന്നും ഉള്ളിൽ പോയിട്ട് വേറെ അമലൊന്നുമില്ല. ഉള്ളു പെണ്ണുങ്ങളൊപ്പം കിടക്കും, ഉറങ്ങും, നീക്കും. നിങ്ങൾ നേരത്തെ തഹജ്ജുദ് നിസ്കരിച്ച് ഞാൻ പിന്നെ ഉറങ്ങി, ഇതൊക്കെ തന്നെ ഇപ്പൊ എന്റെ പരിപാടി, വേറെ അമലൊന്നുമില്ല. അങ്ങനെ എന്നാ പിന്നെ ഞാൻ പോണ്. ആ പിന്നെ ഇങ്ങോട്ട് വരുന്നത് എനിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ആ അതെന്താന്ന് വെച്ചാൽ, ഏതൊരു മുസ്ലിമിന് ഒരു നിയമത്ത് കിട്ടിയാൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു സന്തോഷാണ്ട് കയറും, അൽഹംദുലില്ലാ എന്ന് പറയും. മൂപ്പർക്കല്ല, ഏതൊരു മനുഷ്യനൊരു നിയമത്ത് കിട്ടിയെന്ന് എനിക്ക് മനസ്സിലായാലും ഞാൻ അപ്പ പറയും അൽഹംദുലില്ലാ, അയാൾ കഴിച്ചിലായല്ലോ, അൽഹംദുലില്ലാ. അപ്പോഴാണ് ബഹുമാനപ്പെട്ട ഒരു പൊട്ടിക്കരഞ്ഞ് കെട്ടിപ്പിടിച്ച് ഇതന്നെയാണ് എന്ന്. ഈ മനസ്സ് മലയാളികൾക്ക് എന്നോ പോയി, എല്ലാവർക്കും അല്ലേ ഞാൻ പറഞ്ഞു, അറബികൾക്ക് ഇതുണ്ട്, നമുക്കതില്ല. എന്താ അറിയില്ല. ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ പര ഇങ്ങനെ ഉണ്ടാക്കുക, ഇങ്ങനെ വലുതാകുക, എന്നിട്ട് ഭയങ്കര കൊട്ടാരാവുക. ഞാനാണെ കിടന്നുറങ്ങണ വീട്ടിൽ മഴ ചെയ്താ ചോർന്നൊലിക്കും ചെയ്യാ. അപ്പൊ എനിക്ക് എന്റെ വീട് ചോർന്നൊലിക്കണതിലല്ല എനിക്ക് പ്രശ്നം, നിങ്ങളത് വലുതാണേന്നാണ്.
തീരെ ഉറക്കം കിട്ടണില്ല. പണ്ടൊരാള് പറഞ്ഞാല് ഒരുപാട് കാലം ദ്വാരം നോക്കിയാലോ പഠിച്ചോനെ യൂസ്ഫുള്ളി ആക്കണേ യൂസ്ഫുള്ളി ആക്കണേ. ഞാൻ അയാളെ പേരെടുത്തിട്ടല്ല കേട്ടോ, ഒരാള് തമാശ പറഞ്ഞ കേട്ടോ. മൂപ്പരൊട്ടത് ആകണില്ല. പിന്നെ മൂപ്പര് ദ്വാ മാറ്റി പിടിച്ചിരുന്നാണ്. എന്നാ പിന്നെ എന്റെ മാരേജ് മൂപ്പരാക്കണേന്നായാലോ പിന്നത്തെ ദ്വാ, അത്രേ ഉള്ളൂ. മൂപ്പരെ പോലെ ഞാനാണെങ്കിൽ പിന്നെ എന്നെ പോലെ മൂപ്പരാക്കുക. അതാണ് നമ്മള് പൊതുവെ ഉള്ളൊരു ഇത് ചിന്തിച്ചു നോക്കാൻ. നിങ്ങള് ഇപ്പോ ഒരു ഉദാഹരണം പറയാണ്, ഇപ്പൊ വൈലത്തൂർ അങ്ങാടി ഒന്നായിട്ട് കത്തി, നമ്മളൊരു ടെക്സ്റ്റൈൽസ് അവിടെ ഉണ്ടെന്ന് കൂട്ടി, കത്തിയില്ല കേട്ടോ, ഉണ്ടെന്ന് കൂട്ടുക. അപ്പൊ ഒരാളെന്ന് പറയാണ്, വൈലത്തൂർ അങ്ങാടി ഒന്നായിട്ട് കത്തിയണല്ലോ, നിങ്ങളെ ടെക്സ്റ്റൈൽസ് ഒക്കെ കത്തി ആ സാരിയും ബ്ലൗസും ഒക്കെ കൂടി അതാ കരിഞ്ഞ് മണക്കണെന്ന് പറഞ്ഞ ഇന്നാലില്ല, ചിലപ്പം തളർന്നു വീഴും. ഈ വന്ന ആള് പിന്നെ വന്നാണ്ട് പറയണേ നിങ്ങളെ ടെക്സ്റ്റൈൽസിനൊരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ഈ അൽഹംദുലില്ലാ എന്തിനാ നിങ്ങള്? ഏ അല്ലല്ല, മൂപ്പരത് കത്താത്തതിന് മാത്രല്ല, മറ്റേ കത്തിയതിനും കൂടിയാണ്. മറ്റുള്ളവരത് കത്തിയതിനും കൂടിയാണ് ഈ അൽഹംദുലില്ലാ. അതാണ് വലിയ പ്രശ്നം. നമ്മളിത് കത്താത്തതിന് അൽഹംദുലില്ലാ പറയാ, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഈ ദമ്മിൽ വന്ന അൽഹംദുലില്ലാ ഉണ്ടല്ലോ, അത് കുഞ്ഞാപ്പൂന്റെ അദ്രാമന്റെയും കത്തിയതിനും കൂടിയാണ്. അത് കത്തിയിട്ട് നമ്മളിത് നിലനിന്നില്ലേ അൽഹംദുലില്ലാ. ഇത് മലയാളികളുടെ ഒരു പൊതു പ്രശ്നമാണ്. അതുകൊണ്ടാണ് നമ്മളെ ദ്വാ ഒന്നും ശരിക്ക് എത്തേണ്ടടുത്ത് എത്താത്തത്. ഇന്നെ പോലത്തെ ഈ വേഷം ധരിച്ച ആളുകൾക്കുണ്ട്. ഞാനിപ്പോ ഒരു പ്രസംഗം കഴിഞ്ഞ് ഇങ്ങനെ വരികയെന്ന് കൂട്ടുക. അപ്പൊ എന്റെ പ്രസംഗത്തിന് വലിയൊരാൾക്കൂട്ടൊന്നും ഉണ്ടായില്ല, സങ്കല്പം പറയാട്ടോ, ആളൊക്കെ ഉണ്ടായാലുണ്ട്. അപ്പൊ എന്തായാലും മംഗലാപുരത്ത് വേല കഴിഞ്ഞിട്ട് ഞാൻ സുബഹി കൂടത്തിൽ എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഒരു സങ്കല്പം പറയാം. പക്ഷെ എന്നെക്കാളും ആളുള്ള ഒരുപാട് പ്രഭാഷകന്മാരില്ലേ, ഒരുപാടുണ്ട്. അപ്പൊ ഞാനിങ്ങനെ കാറിൽ പ്രസംഗം കഴിഞ്ഞ് വരുമ്പോ എനിക്കിങ്ങനെ പാടത്ത് വേറൊരു പ്രസംഗം, ജനനിബിഡമായ സദസ്സ്. എനിക്ക് വണ്ടിയിൽ ഇങ്ങനെ ഇരുന്നിട്ട് അയാളോട് ഒരു ദേഷ്യം, ഇത് ഏതൊരു കോന്തപ്പ് പുതിയത് ഇറങ്ങിക്കണ്. പിന്നെ ഞാനെന്തിനാ ഈ വേള പറഞ്ഞ് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എനിക്കത് കാണുമ്പോ സന്തോഷമല്ലേ വേണ്ടത്. അൽഹംദുലില്ലാ, വേറെ ആൾ എന്നെക്കാളും കുറെ ആൾക്കാരെ വെച്ച് പ്രസംഗിക്കണ, അവിടൊക്കെ ദീനല്ലേ പറയണ അൽഹംദുലില്ലാ എന്ന് ഉള്ളിൽ വന്നാൽ ഞാൻ അള്ളാഹ് അംഗീകരിച്ച പ്രഭാഷകനാണ്. നേരെ മറിച്ച് ആ പാർത്ത് ജനങ്ങളെ കൂടി കാണുമ്പോ എനിക്ക് വിരലും ബേജാറും കയറുകയാണെങ്കിൽ ഞാൻ ദുന്യാവിന്റെ പ്രഭാഷകനാണ്. അള്ളാഹു ഇന്നിയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ഇതിപ്പോ എല്ലാവർക്കും വരെ ഇന്ന ആൾക്കെന്നുള്ള കണക്കൊന്നുമില്ല. അപ്പൊ അസദെന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ്. അവിടെ അങ്ങനെ അർത്ഥമുണ്ട്, ഫീ ഖുലൂബിഹിം മറദുൻ, അവരുടെ ഹൃദയത്തിൽ മറലുണ്ട്, ഹസദുണ്ട്. ആ ഹസദ് നീങ്ങിയിട്ടില്ലെങ്കിൽ എന്തുണ്ടാവും? നമ്മളൊരാളെ ഹസദ് വെച്ചുകൊണ്ട് ആളെ നിയമത്ത് പോകുന്നില്ല, അയാൾക്ക് പിന്നെ അള്ള കൊടുക്കും. അപ്പോഴൊക്കെ നമ്മളെ സൊക്കട് ഇങ്ങനെ കൂടും. അപ്പൊ തീരെ ഹസദില്ലാതിരുന്നാലോ മനസ്സ് വളരെ സൈലന്റ് ആയിരിക്കും.
സൈലന്റ് ആയിരിക്കും.
ശരീരത്തിന്റെ മസിലൊക്കെ ഒരു കുഴപ്പമില്ലാതെ കുറച്ചു കാലം നിൽക്കും.
കുറച്ചു കാലം
നേരെ മറിച്ച് ഇത് കൊളായി കഴിഞ്ഞ് ഇത് കെട്ടുപോയാലോ ക്യാൻസർ വരെ വരും.
ക്യാൻസർ വരെ വരും.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
വസല്ലം
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
മുഹമ്മദ് വസല്ലം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
العالمين.
اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد.
محمد.
اللهم يا مقلب القلوب ثبت قلوبنا على دينك، ويا مصرف القلوب صرف قلوبنا على طاعتك.
طاعتك.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات.
دعوات.
اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا رب العالمين.
محمد. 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 العالمين.
اللهم سلمنا من آفات الدارين وارزقنا سعادات الدارين. اللهم باركنا في البر والبحر يا ذا الجلال والإكرام.
والإكرام.
اللهم إنا نسألك علما نافعا وعملا متقبلا ورزقا حلالا طيبا وخلقا حسنا ولسانا ذاكرا وقلبا خاشعا وعمرا واسعا.
واسعة.
اللهم اغفر لنا واغفر لآبائنا وأمهاتنا واغفر لمن دفنوا حول هذا المسجد وفي هذه البلدة ولجميع المؤمنين والمؤمنات. آمين برحمتك يا أرحم الراحمين.
الراحمين.
وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين.
أجمعين.
سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.